Palakkad bruevery സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷ തീരുമാനം CPIയിൽ പൊട്ടിത്തെറിയാകും. പദ്ധതിയെ അംഗീകരിക്കരുതെന്ന തീരുമാനം CPI നേരത്തെ എടുത്തിരുന്നു. CPMന്റെ നിലപാട് അംഗീകരിക്കരുത് എന്നായിരുന്നു തീരുമാനം. എന്നാൽ CPI ആസ്ഥാനത്ത് നടന്ന ഇടത് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ പോലും CPIക്കായില്ല. ഇത് CPI secretary Binoy വിശ്വത്തിന്റെ കഴിവുകേടായി ചിത്രീകരിക്കപ്പെടും. ഇടതിലെ ഭൂരിപക്ഷം അനുസരിച്ചാണ് ബ്രൂവറിക്ക് അംഗീകാരം കിട്ടുന്നത്. RJDയും CPIയും മാത്രമാണ് പദ്ധതിയെ എതിർത്തത്. CPIയുടെയും RJDയുടെയും എതിർപ്പ് മറികടന്നാണ് bruevery നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ടു പോകാൻ ഇടതുമുന്നണി തീരുമാനിച്ചത്. ആക്ഷേപങ്ങൾ ഒഴിവാക്കി മുന്നോട്ടു പോകണമെന്നും യോഗത്തിൽ തീരുമാനമായി. ശക്തമായ എതിർപ്പാണ് CPIയും RJDയും ഉയർത്തിയതെങ്കിലും പദ്ധതിയുമായി മുന്നോട്ടു പോകണമെന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുകയായിരുന്നു. കുടിവെള്ളം അടക്കമുന്നയിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നും ആശങ്ക വേണ്ടെന്നും മറ്റെന്തെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ സർക്കാർ പരിഹരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ എലപ്പുള്ളി എന്ന സ്ഥലമാണ് പ്രശ്നമെന്ന യോഗത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി binoy visvam നിലപാടെടുത്തു. എലപ്പുള്ളിക്ക് പകരം മറ്റൊരു സ്ഥലം പരിഗണിച്ചുകൂടെയെന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ കുടിവെള്ളത്തിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് യോഗത്തിൽ MV Govindan പറഞ്ഞു. ഇതോടെ CPIക്ക് വാദിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. അങ്ങനെ CPI ആസ്ഥാനത്ത് നടന്ന ഇടത് യോഗത്തിലും CPIക്ക് സമ്മർദ്ദ ശക്തിയായി മാറാൻ സാധിച്ചില്ല. പിന്നീട് കാര്യങ്ങൾ വിശദീകരിച്ച് LDF convener TP രാമകൃഷ്ണനും രംഗത്ത് വന്നു. 2023-24 കേരളത്തിന്റെ മദ്യനയം പ്രഖ്യാപിച്ചപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ് കേരളത്തിനാവശ്യമായ സ്പിരിറ്റും മദ്യവും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്ന്. അതിന് നേരത്തെ തന്നെ ശ്രമം തുടങ്ങിയിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കിഫ്ബി സംരക്ഷിക്കേണ്ടത് കേരളത്തിന്റെ ഭാവി വികസനത്തിന് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. bruevery സ്ഥാപിക്കുകയെന്നത് സർക്കാരിന്റെ ഭരണപരമായ നടപടിയുടെ ഭാഗമാണെന്ന് TP Ramakrishnan വ്യക്തമാക്കി. അത് ആ നിലയിൽ മുന്നോട്ടു പോവുകയാണ്. പല ആശങ്കകളും ഇത് സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. കുടിവെള്ളത്തെയും കൃഷിയെയും ബാധിക്കുമോ എന്നെല്ലാമാണ് ആ ആശങ്കകൾ. ഒരു തരത്തിലും ഇവ രണ്ടിനെയും ബാധിക്കാത്ത നിലയിലായിരിക്കണം ഇത്തരം പദ്ധതികൾ മുന്നോട്ടു പോകേണ്ടതെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലപാട് എന്നും അദ്ദേഹം പറഞ്ഞു. എതിർപ്പ് പരിഗണിക്കാതെ ബ്രൂവറിയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളുമായി CPM മുന്നോട്ടു പോകുന്നതിൽ CPIക്കും RJDക്കും അതൃപ്തിയായിരുന്നു. മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത് മുന്നണി അനുസരിക്കുന്നു എന്ന വിധം മുന്നോട്ടു പോകാനാകില്ലെന്ന് വിലയിരുത്തിയ CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് തിരുത്തൽ ശക്തിയാകാൻ സംസ്ഥാന അധ്യക്ഷൻ ബിനോയ് വിശ്വത്തിന് കഴിയണമെന്ന സന്ദേശം നൽകിയിരുന്നു. പക്ഷേ CPI ആസ്ഥാനത്ത് നടന്ന ചർച്ചയിലും പിണറായിയുടെ തീരുമാനമാണ് ഇടതുമുന്നണിയുടേതായി പുറത്തുവരുന്നത്. ഇത് CPIയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കും. എലപ്പുള്ളി ബ്രൂവറിക്കായി ഭൂമി തരമാറ്റത്തിന് ഒയാസിസ് കമ്പനി നൽകിയ അപേക്ഷ പാലക്കാട് RTO തള്ളിയിരുന്നു. CPI ഭരിക്കുന്ന റവന്യൂ വകുപ്പ് പദ്ധതിക്ക് എതിരാണെന്ന പൊതുചർച്ചയും ഇതോടെ ഉയർന്നു.
എലപ്പുള്ളിയിലെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയെ തരം മാറ്റാനുള്ള അപേക്ഷയാണ് തള്ളിയത്. 4 ഏക്കറിലെ മദ്യനിർമ്മാണശാലയുടെ പ്രവർത്തനത്തിന് ഭൂമി നിയോഗ നിയമത്തിൽ ഇളവ് വേണമെന്നായിരുന്നു ഒയാസിസ് കമ്പനിയുടെ ആവശ്യം. ഇടതുമുന്നണി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതും ഇനി RTO തീരുമാനിക്കും.